എൻ്റെ പേര് ശൈലജ. ഞാൻ ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാർ എന്ന സ്ഥലമാണ് എൻ്റെ സ്വദേശം. ഞാൻ ചിത്രകലയിൽ സജീവമായിട്ട് വന്നിട്ടിപ്പം 8-9 വർഷത്തോളമായി സജീവമായി രംഗത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട്. അതിന് മുൻപ് വീട്ടിൽ പിതാവ് ചിത്രകാരനായിരുന്നു, അമ്മ ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യും, അമ്മമാർ ചിത്രകലയിൽ പ്രാവീണ്യമുള്ളവരായിരുന്നു. അപ്പോൾ ജന്മം കൊണ്ട് തന്നെ ഒരു കലയോടെനിക്ക് വളരെ അടുത്ത് ഭയങ്കര ഒരു ബന്ധമുണ്ടായിരുന്നു. ചെറുപ്പകാലങ്ങളിൽ ചിത്രം വരയ്ക്കുന്ന ഒരു സ്വഭാവമൊന്നുമുള്ള ഒരാളായിരുന്നില്ല. സ്കൂളിലെ ചിത്രങ്ങളെല്ലാം പിതാവായിരുന്നു വരച്ചു തന്നുകൊണ്ടിരുന്നത്. ഒരു മാർജിൻ പോലും ശരിക്ക് വരയ്ക്കാൻ അറിയാത്ത ഒരു വ്യക്തിയായിരുന്നു. മാർജിൻ വരയ്ക്കുമ്പോൾ ഒരിക്കലും ശരിയാകുകയില്ല. ഗുരുനാഥന്മാരുടെ കയ്യിൽ നിന്ന് ഒരുപാട് വഴക്കൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ കാലം കടന്നുപോയി. പിതാവിൻ്റെ മരിച്ചു. നേരെ ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിഞ്ഞു, ഇവിടെ വന്നു. ഇവിടെ ഭർത്താവ് വളരെയേറെ സപ്പോർട്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷം ഭർത്താവാണ് വീണ്ടും പഠിക്കാനുള്ള കാര്യങ്ങളിലേക്ക് ഇറക്കപ്പെട്ടത്. അങ്ങനെ തയ്യൽ തൊട്ട് പഠനം തുടങ്ങി. ഇടുക്കി ആയതുകൊണ്ട് തന്നെ ചെറുപ്പകാലങ്ങളിലൊക്കെ മഞ്ഞ് മൂടിയ മലകളും ഒരു കാട്ടുപൂക്കളും പക്ഷികളും എല്ലാം ശ്രദ്ധിക്കുന്ന ഒരു സ്വഭാവം അന്ന് മുതലേ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ പല സ്റ്റേറ്റുകളിൽ നിന്നുള്ള അമ്മമാർ ഇവിടുത്തെ എസ്റ്റേറ്റ് മേഖലകളിൽ മാനേജർമാരുടെ വൈഫുമാരായിട്ട് വരുന്നത് കൊണ്ട് തന്നെ അവരുടെയൊക്കെ ഒരു ബന്ധങ്ങൾ കൊണ്ട് പല സ്റ്റേറ്റിലുള്ള അവരുടെ ആർട്ട് കലകളെക്കുറിച്ച് പഠിക്കാനുള്ള ഒരുപാട് അവസരങ്ങളൊക്കെ കിട്ടി. അങ്ങനെ കുറേ കാലം വന്നു, കുട്ടികളെ സ്കൂളിൽ ചേർത്തു. അങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് മലയാള മനോരമ പത്രത്തിൽ ഒരു പരസ്യം കണ്ടു. കേരള ലളിതകലാ അക്കാദമി എങ്ങും ചിത്രകല പഠിക്കാത്ത വീട്ടമ്മമാരായ ചിത്രകാരികൾക്ക് വേണ്ടിയിട്ടൊരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നു, മലപ്പുറത്താണ് ക്യാമ്പ് എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ 2-3 ഫോട്ടോകളും ഡീറ്റെയിലും അയച്ചു കൊടുത്തു. അപ്പോൾ ഇടുക്കി ജില്ലയിൽ നിന്ന് എനിക്കാണ് അന്ന് അതിന് കിട്ടിയ അനുവാദം കിട്ടിയത്. അപ്പോൾ ആ ക്യാമ്പിൽ പങ്കെടുക്കാൻ അവിടെ തുഞ്ചൻപറമ്പിലായിരുന്നു. ശരിക്കും കേരള ലളിതകലാ അക്കാദമിയാണ് എന്നെ ചിത്രകലാ രംഗത്തേക്ക് എഴുത്തിനിരുത്തിയ ഒരു ക്യാമ്പ് തന്നെയായിരുന്നു അത്. എൻ്റെ ചിത്രകലയിൽ ഹരിശ്രീ കുറിച്ച ഒരവസരമായിരുന്നു അത്. എൻ്റെ മുന്നിൽ കാണുന്ന എൻ്റെ ചിത്രങ്ങളുടെ ഒരു സാരാംശം എന്ന് പറയുന്നത് എൻ്റെ മുന്നിൽ കാണുന്ന സ്ത്രീകളും എൻ്റെ മുന്നിൽ കാണുന്ന എൻ്റെ പ്രകൃതിയുമാണ്. എൻ്റെ ചിത്രങ്ങളിലെല്ലാം മലയുണ്ട്. ഞാനൊരു മലയുടെ മകളായതുകൊണ്ട് മലയുണ്ട്. സ്ത്രീകൾ ഈ ജനാലകളെല്ലാം എൻ്റെ വീടിൻ്റെ ജനാലകൾ തന്നെയാണ്. പിന്നെ ചെമ്പകമരത്തിൻ്റെ കഥയും ഒരു വലിയൊരു ദുഃഖകരമായൊരു കഥയാണ്. കാരണം എൻ്റെ വീട്ടിലൊരു എൻ്റെ അമ്മ എന്നെ ഉദരത്തിൽ വഹിക്കുന്ന സമയത്ത് കൊണ്ടുവന്ന് നട്ടൊരു ചെമ്പകമരം. ആ ചെമ്പകമരം എന്നോടൊപ്പം വളർന്നു. ഞങ്ങളുടെ ബാല്യ കൗമാരങ്ങളെല്ലാം പിന്നിട്ടു. വർഷങ്ങൾക്ക് ശേഷം അയൽവക്കംകാർക്ക് ശല്യമായിട്ടാണ് ആ ചെമ്പകമരം വെട്ടിക്കളയുന്നത്. ഒരിക്കൽ വീട്ടിൽ ചെല്ലുമ്പോൾ തറവാട്ട് മുറ്റത്ത് ചെന്ന് നോക്കുമ്പോൾ ചെമ്പകമരമില്ല. അപ്പോൾ കുടുംബത്തെ ഒരംഗം നഷ്ടപ്പെട്ടതുപോലത്തെ ഒരു വേദന. പക്ഷെ ഞാൻ അതിലൂടെ കാണുന്ന എൻ്റെ ഒരു ജീവിതം തന്നെയാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ ആ ഒരു ദുഃഖം ചിത്രങ്ങളിൽ കൊണ്ടുവരുന്നു. പിന്നെ പട്ടം നമുക്കറിയാമല്ലോ, നമുക്ക് ലക്ഷ്യത്തിലെത്താനായിട്ട് നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമ്മുടെ പെരയ്ക്കകത്ത് നിന്നുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പട്ടം പറത്തിവിടാം, അതങ്ങ് പൊക്കോളും. അത് തന്നെയാണ് ഞാൻ ഈ ചിത്രത്തിൽ ഉദ്ദേശിക്കുന്നത്. പിന്നെ 2 വർഷമായിട്ട് നമ്മൾ കാണുന്നതെല്ലാം നമ്മുടെ പ്രതിബിംബം മാത്രമാണ്. അതിനവിടെ പ്രതിബിംബം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെൻ്റെ ഒരു Drawing ആണ്. ഇത് ചാർക്കോളും കളർ പെൻസിലും കൂടെ ചേർത്തുള്ള Drawing ആണ്. ഞാൻ പോയ വഴിക്ക് യാത്രകളിൽ കണ്ടെത്തിയ കുറേയധികം സ്ത്രീകളും എൻ്റെ ഈ നാട്ടിലുള്ള കുറേ സ്ത്രീകളുമുണ്ട്. അപ്പോൾ എനിക്കൊരു സ്വഭാവമുണ്ട്, ഏത് നാട്ടിൽ ചെന്നാലും ഇങ്ങനെയുള്ളവരെ കാണുമ്പോൾ അവരുടെ അടുത്ത് പോവുക, സംസാരിക്കുക, അവരുടെ പേര് ചോദിക്കുക, അവരുടെ കഥകളറിയുക. അങ്ങനെ ആരുടെ അടുത്ത് സംസാരിച്ചാലും അവർക്കെല്ലാം ഒരു കഥനകഥയായിരിക്കും പറയാനുള്ളത്. അങ്ങനെയുള്ള കുറേ അമ്മച്ചിമാരാണിത്. അതിൻ്റെ ഒരു ബാക്കി ഭാഗമാണ് ഈ ചിത്രം. കൺമുൻപിൽ നിറയെ പച്ചപ്പാണ്, എവിടെ നോക്കിയാലും പച്ചപ്പാണ്. പക്ഷേ എങ്കിലും നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന കത്തിജ്വലിക്കുന്ന ചില കാര്യങ്ങൾ, ആ നിറങ്ങളാണ് എൻ്റെ ചിത്രങ്ങളിൽ കൂടുതലും വരുന്നത്. ഇത് സൃഷ്ടി, അമ്മ ജനനി ജനിപ്പിക്കുന്നവൾ, അങ്ങനൊരു അതാണ് ഈ ചിത്രം പറയുന്നത്. ഇത് ചിറക്, ചിറകില്ലെങ്കിലും ചിറകുണ്ടാക്കി പറക്കണം. ഇത് ഈ മലയുടെ തന്നെ ഒരു ജന്മമാണ്. ഇത് സ്ത്രീ ജ്ഞാനം, അറിവുള്ളവളായിരിക്കണം, വായനയുള്ളവളായിരിക്കണം സ്ത്രീ. എത്ര എന്തുണ്ടെന്ന് പറഞ്ഞാലും എന്നും അവളുടെ തലയിലൊരു ചുമടുണ്ടായിരിക്കും. അതാണ് ഈ ചിത്രം. ഇത് സ്ത്രീയും പ്രകൃതിയും. ഇത് സ്ത്രീ സ്വയം മരമാകുകയാണ്, ഒരു മരമായിരിക്കണം. ഇത് സ്ത്രീയും പ്രകൃതിയും. ഇത് ജ്വലിച്ച് നിൽക്കണം, എപ്പോഴും ജ്വലിച്ച് നിൽക്കണം. ഇത് സ്വയം അവൾ അണിഞ്ഞൊരുങ്ങണം. അതോടൊപ്പം തന്നെ ചില സമയം അവളുടെ മുടിയും അവൾക്കൊരു ദ്രോഹമായി തീരാറുണ്ട്. സ്വപ്നങ്ങൾ കാണുന്നവളായിരിക്കണം. നിലാവും നക്ഷത്രവും സ്വപ്നങ്ങളൊന്നും ഒരിക്കലും നശിക്കുന്നില്ല, സ്വപ്നങ്ങളുള്ളവളായിരിക്കണം. ഇതും പ്രകൃതി, സ്ത്രീയും പ്രകൃതി. ഏറ്റവും കൂടുതൽ ഇന്നിപ്പോൾ ചൂഷണം ചെയ്യപ്പെടുന്നത് പ്രകൃതിയും സ്ത്രീയുമാണ്.
ലോക്ക്ഡൗൺ പെട്ടെന്ന് ഒരു നിമിഷം ഒരു ദിവസമായിരുന്നു എല്ലാം അടച്ചുപൂട്ടി നമ്മളെല്ലാം അകത്തായ സമയം. ആദ്യം ഒന്ന് പതറി, പക്ഷേ ആ പതർച്ചയും വിഷമവും മാറാൻ വേണ്ടി ചിത്രം വരയ്ക്കുകയായിരുന്നു, ചിത്രങ്ങളിലൂടെയായിരുന്നു. അന്നേരം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഓൺലൈൻ ഷോകൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓൺലൈൻ ഷോകൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഷോയിലൊരു ചിത്രം വരയ്ക്കാനായിട്ട് എന്താ ആശയം നോക്കി നിൽക്കുന്ന സമയത്താണ് ഞാൻ നട്ട ഒരു ഓർക്കിഡ് പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ഈ നിമിഷവും കടന്നു പോകും എന്നുള്ള ഒരു പ്രതീക്ഷ ആ പൂവിൽ നിന്നുണ്ടായി. അതിനിൽ വരച്ചതാണ് ഈ ചിത്രം. ആ ഷോയ്ക്ക് വേണ്ടി മൺസൂൺ ആർട്ട് ഫെസ്റ്റിൽ അതിനു വേണ്ടി വരച്ചതാണ് ഈ ചിത്രം. പിന്നെ വരും തലമുറയിലേക്ക് ഈ കല കൊണ്ടെത്തിക്കാൻ വേണ്ടി ഞാൻ അതിനുള്ള പരിശ്രമങ്ങളും ചെയ്യുന്നുണ്ട്. കുറേയേറെ കുട്ടികളെ വിവിധ തരത്തിൽ ചിത്രകല അഭ്യസിപ്പിക്കുന്നുണ്ട്. ഒരു സ്പെഷ്യൽ സ്കൂളിലെ കുറേ കുഞ്ഞുങ്ങളുണ്ട്, മാനസിക കുഞ്ഞുങ്ങളുണ്ട്, വീട്ടമ്മമാരുണ്ട്, കുട്ടികളുണ്ട്. ഇവരെല്ലാം ഈ നിറങ്ങളുടെ ലോകത്തിലേക്ക് കൊണ്ടുവന്ന് എന്താണ് ചിത്രകല, കലാകാരന് സമൂഹത്തോടുള്ള പ്രതിബദ്ധത, ബാധ്യത എന്താണ് എന്നുള്ളതിനെക്കുറിച്ചും അവർക്കൊരു സന്ദേശങ്ങൾ കൊടുക്കാനും അതിലേക്ക് അവരെ കൊണ്ടുവരാനും എന്നാലാകും വിധം ഞാൻ പരിശ്രമിക്കുന്നുണ്ട്.